എവിടെ നിർഭയമാകുന്നു മാനസം, അവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം. എവിടെ വിജ്ഞാനം സർവസ്വതന്ത്രമായി അവികലമായി വിരാജിപ്പു നിത്യവും. എവിടിടുങ്ങുന്ന തുണ്ടുകളാകുന്നീലവനിരാജ്യമതിലിൻ നിരകളായി. എവിടെ സത്യത്തിനാഴത്തിൽ നിന്നു താനുറവെടുക്കുന്നു വാക്കുകളൊക്കെയും. എവിടെ യുക്തി തൻ നീരൊഴുക്കാചാരപ്പഴമതൻ മണൽക്കാട്ടിൽ ലയിപ്പില. എവിടെ നിസ്തന്ത്രം ഉദ്യമം കൈകളെ പരമലക്ഷ്യത്തിൻ നേർക്കു നീട്ടുന്നുവോ. എവിടെ അന്തരംഗത്തെ നയിപ്പു നീ സതതം വ്യാപിക്കും ചിന്താകർമ്മങ്ങളിൽ. അവിടെ മുക്തി തൻ സ്വർഗരാജ്യത്തിലേക്കെന്റെ നാടൊന്നുണരണേ ദൈവമേ. അവിടെ മുക്തി തൻ സ്വർഗരാജ്യത്തിലേക്കെന്റെ നാടൊന്നുണരണേ ദൈവമേ. എൻ്റെ നാടൊന്നുണരണേ ദൈവമേ.
ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരി എന്നൊരു ചിത്രചാതുരി കാട്ടിയും. ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരി എന്നൊരു ചിത്രചാതുരി കാട്ടിയും. ഹന്തചാരു കടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും. ഹന്തചാരു കടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും. ചിന്ത മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ചന്തമേറിയ പൂവിലും ശബളാഭമാ ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും.
പൂർണ്ണമായില്ലെങ്കിലും ജീവിതത്തിലെന്റെയാ പൂജയെല്ലാം വ്യർത്ഥമായില്ലെന്നറിവൂ ഞാൻ. പൂവിരിയും മുൻപു തന്നെ പൂഴിയിൽ വീണാകിലും പുഴകൾ മരുവിൽ പുക്കൊഴുക്ക് വറ്റി മാഞ്ഞാലും അവ മുഴുവൻ നഷ്ടമായില്ലെന്നറിവൂ ഞാൻ, എന്നറിവൂ ഞാൻ. ജീവിതത്തിൽ പിന്നിലിട്ടു പോന്നതൊന്നുമൊന്നുമേ ഹാവി ഫലമാവുകയില്ലെന്നറിവൂ ഞാൻ. നിന്റെ വീണക്കമ്പികളിൽ മീട്ടുകയാണൊക്കെയും എന്നനാഹതമാമനാഗത കാലസംഗീതം ഒന്നുമൊന്നും നഷ്ടമായില്ലെന്നറിവൂ ഞാൻ, എന്നറിവൂ ഞാൻ. പൂർണ്ണമായില്ലെങ്കിലും ജീവിതത്തിലെന്റെയാ പൂജയെല്ലാം വ്യർത്ഥമായില്ലെന്നറിവൂ ഞാൻ.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം.
ഭക്ത്യനുരാഗദയാദിവപുസ്സ പരാത്മചൈതന്യം. ഭക്ത്യനുരാഗദയാദിവപുസ്സ പരാത്മചൈതന്യം. പലമറ്റേന്തി പാരിതിലെങ്ങും പ്രകാശമരുളുന്നു. പരസുഖമേ സുഖമെനിക്കു നിയതം, പരദുഃഖം ദുഃഖം. പരാർത്ഥമാക്കുക പകലും രാവും പ്രഭോ നമസ്കാരം. പരാർത്ഥമാക്കുക പകലും രാവും പ്രഭോ നമസ്കാരം. പ്രഭോ നമസ്കാരം. പ്രഭോ നമസ്കാരം.
തരിക ലോകമേ തരിക പൂനിലാ തെളിയുമിത്തിരി സ്നേഹവും തിരികെ വേണമാ കരുണയും പ്രിയം വഴിയുമാർദ്രമാം വചനവും. ഇളവെയിൽ തെളിത്തിരകളായി സ്വതന്ത്രതയുടെങ്ങുമേ പടരണം. അതിനു മുൻപിലെ തടസ്സമൊക്കെയും പുതിയ ലോകമേ അകലണം. പുതിയ ലോകമേ അകലണം. തരിക കാലമേ തരിക പൂമ്പുലർക്കതിരുമിറ്റു വാത്സല്യവും തിരികെ വേണമാ തൊടികളും തളിർച്ചെടി തലോടുമാ കരുതലും. തൊടികളിൽ തളിർ വനികളിൽ പുലർക്കതിരുപോൽ പറന്നൊഴുകണം. ഉയരെ ബാൽക്കണി ചെടികളാക്കിടും തടവ് സർവതും തകരണം. തടവ് സർവതും തകരണം. തരിക ലോകമേ തരിക പൂവിതൾ പൊഴിയുമാറു നന്മൊഴികളും ഇരുളകന്നു പോം വഴികളും വഴിക്കിടയിലെ തണൽ വിരികളും ഒരു മനസ്സുപോൽ പറകയാണിവർ, ഇതിന് ഞങ്ങൾ നേരുടമകൾ. ഒരു വചസ്സുമായി നിറകയാണിവർ, ഇതിന് ഞങ്ങളിന്നുടയവർ, ഇതിനു ഞങ്ങളിന്നുടയവർ.
ആറ്റിനക്കരെ ആഷാഢത്തിലെ അരിമപ്പുലർക്കാലം അതിനെ സ്വന്തം പ്രാണനിലേക്കു വലിച്ചെടുക്കുക മനമേ, നീ വലിച്ചെടുക്കുക മനമേ. ഹരിതാനീല സുവർണ ഛവിയൊടു മേളിച്ചധിഗഗനം ചൊരിയും സുധയിലുണർത്തിവിടുന്നു ഗഭീരമൊരു വചനം. അതിനെ സ്വന്തം പ്രാണനിലേക്കു വലിച്ചെടുക്കുക മനമേ, നീ വലിച്ചെടുക്കുക മനമേ. പ്രപഞ്ചസാഗര തീരപഥത്തിൽ കൂടി നടക്കുമ്പോൾ പ്രഫുല്ലമാകും മലരുകളെല്ലാം ഇറുത്തെടുത്താലും താവും തൻ ഭാഗ്യത്തിനെ മാനിച്ചഹർനിശം നീയാ പൂവുകൾ ചേതന തന്നിൽ കോർക്കാൻ സമുദ്യമിച്ചാലും അവയെ സ്വന്തം പ്രാണനിലേക്കു വലിച്ചെടുക്കുക മനമേ, നീ വലിച്ചെടുക്കുക മനമേ. അവയെ സ്വന്തം പ്രാണനിലേക്കു വലിച്ചെടുക്കുക മനമേ, നീ വലിച്ചെടുക്കുക.
പ്രപഞ്ചമുകുരം നമ്മുടെ രൂപം പ്രതിബിംബിപ്പിപ്പൂ. പ്രപഞ്ചകുഹരം നമ്മുടെ ശബ്ദം പ്രതിധ്വനിപ്പിപ്പൂ. പ്രപഞ്ചഭൂമിയിൽ വിതച്ച വിത്തിൻ ഫലത്തെ നാം കൊയ്വൂ.
പ്രപഞ്ചമരുൾവോ പട്ടും വെട്ടും പകരത്തിനു പകരം. വിളക്കു കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം. വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രനു മേന്മേലമൃതമയം. പേശലമല്ലൊരു വസ്തുവുമുലകിൽ പ്രേക്ഷകനില്ലെന്നാൽ ഈശ്വര സൃഷ്ടിയിലെങ്ങെങ്ങില്ലേ ഇതരേതരയോഗം. പദാർത്ഥനിരതൻ പ്രകൃതി ച ഭാവം പരസ്പരാകർഷം. പ്രാണികുലത്തിൻ പരമാത്മഗുണം പരസ്പര പ്രേമം. നമിക്കിലുയരാം നടുകിൽ തിന്നാം നൽകുകിൽ നേടിയിടാം. നമുക്കു നാമേ പണിവതു ലോകം നരകവുമതുപോലെ. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരനദൃശ്യനായാൽ അതിലെന്താശ്ചര്യം.
തിങ്കളും താരങ്ങളും തൂവെള്ളിക്കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിൽ ആണെന്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞിടിന വാനം ഇന്നിതാ ചിരിക്കുന്നു, പാലൊളി ചിതറുന്നു. മുൾച്ചെടി തലപ്പിലും പുഞ്ചിരി വിരിയാറുണ്ട ചെറു പൂന്തോപ്പിലെ പനിനീരുരയ്ക്കുന്നു. മധുവിൻ മത്താൽ പാറി മൂളുന്നു മധോപങ്ങൾ. മധുരമി ജീവിതം ചെറുതാണെന്നാകിലും ആരല്ലെൻ ഗുരുനാഥർ, ആരല്ലെൻ ഗുരുനാഥർ, പാരിതിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. ആരല്ലെൻ ഗുരുനാഥർ, ആരല്ലെൻ ഗുരുനാഥർ, പാരിതിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ.
ഇന്ദ്രനീലമുകിലൊരുക്കി ചന്തമെഴും പൂവൊരുക്കി കിളികളത്തിലമൃതൊഴുക്കി പുലരികളും സന്ധ്യകളും പവനൊരുക്കി നെയ്തൊരുക്കി പവനൊരുക്കി നെയ്തൊരുക്കി സകല ലോകരഥം നയിക്കും സാരഥിയേ വന്ദനം, സാരഥിയേ വന്ദനം. നിലവിളക്കിൽ മെഴുതിരിയിൽ, നിലവിളക്കിൽ മെഴുതിരിയിൽ ശവ്വാലിൻ പൂമ്പിറയിൽ, നിലവിളക്കിൽ മെഴുതിരിയിൽ ശവ്വാലിൻ പൂമ്പിറയിൽ ഏകതാളമായി തുടിക്കും പരമ്പൊരുളേ വന്ദനം, ഏകതാളമായി തുടിക്കും പരമ്പൊരുളേ വന്ദനം, പരമ്പൊരുളേ വന്ദനം, പരമ്പൊരുളേ വന്ദനം.
ധന്യമീ ജന്മം മലർച്ചെടിത്തൈയൊന്ന് നട്ടു നനയ്ക്കാനാവുമെങ്കിൽ, നട്ടു നനച്ചു വളർത്തിയതിലൊരു പൂവിരിയിക്കാനാവുമെങ്കിൽ, പിന്നെ ആ പൂവിന്റെ ചാരത്തു നിന്നതിൻ ഗന്ധം നുകരാനാവുമെങ്കിൽ, പൂവിന്റെ സൗരഭം പോലെ ഈ ലോകത്ത് നന്മകൾ മാത്രം പരക്കുമെങ്കിൽ, നന്മകൾ മാത്രം പരക്കുമെങ്കിൽ.
പ്രിയമൊരു ജാതി then പ്രിയം ത്വദീയപ്രിയമപരപ്രിയമെന്നനേകമായി പ്രിയവിഷയം പ്രതി വന്നിടും ഭ്രമം തൻ പ്രിയമപരപ്രിയമെന്നറിഞ്ഞിടേണം.
അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണനധോമുഖനായി കിടന്നു ചെയ്യുന്ന പചയകർമ്മം അവനു വേണ്ടി മാത്രം. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനീലാദിമമായൊരാത്മരൂപം. അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം. ഒരുവനു നല്ലതുമന്യനല്ലലും ചേർപ്പൊരു തൊഴിൽ ആത്മവിരോധിയോർത്തിടേണം. പരനു പരം പരിതാപമേകിടുന്നോരെരിനരകാബ്ധിയിൽ വീണെരിഞ്ഞിടുന്നു.